ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 24-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ജോസഫ് നിദ്രയിൽ നിന്നും ഉണർന്ന് കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതനുസരിച്ച് പ്രവർത്തിച്ചു എന്ന്. നമ്മളെല്ലാവരും ക്രിസ്മസിന് വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുപ്പിറവി ആഘോഷിക്കുവാനായിട്ട് ഒരുങ്ങുമ്പോൾ നമ്മൾ ഓർക്കേണ്ട കാര്യം, ഈ തിരുപ്പിറവി കർത്താവിൻ്റെ പദ്ധതിക്കനുസൃതമായിട്ട് നിറവേറ്റുവാനായിട്ട് ജോസഫ് നിദ്രയിൽ നിന്നും ഉണർന്ന് കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് പ്രവർത്തിച്ചതിനാലാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ണി യേശു ഈ ലോകത്തിലേക്ക് ആഗതനാകണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളും നമ്മുടെ ആത്മീയമായിട്ടുള്ള ഉറക്കത്തിൽ നിന്നും ഉണർന്ന് ദൈവത്തിൻ്റെ ദൂതൻ കൽപ്പിച്ചതനുസരിച്ച് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കൽപ്പനയനുസരിച്ച് പ്രവർത്തിക്കുവാനായിട്ട് തയ്യാറാകുമ്പോഴാണ്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ സുവിശേഷത്തിൻ്റെ ആത്മീയതയനുസരിച്ച് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമ്മൾ ഉറങ്ങിക്കൊണ്ടിരിക്കുന്നവരാണെങ്കിൽ വിശുദ്ധ ജോസഫിനെ പോലെ, ഔസേപ്പ് പിതാവിനെ പോലെ നമ്മളും ഉണർന്ന് ദൈവിക പദ്ധതിയിലേക്ക് അണിചേർന്നുകൊണ്ട് പ്രവർത്തിക്കുന്നവരാകട്ടെ. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.